നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗികതയ്ക്കും ആസ്വാദനത്തിനും പ്രാധാന്യം നൽകുന്ന ദമ്പതികളാണ് ഇന്നത്തെ തലമുറയിൽ കൂടുതലായിട്ടും ഉള്ളത്. ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയുകയും ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചു വാങ്ങുകയും ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും സെക്സ് ടോയ്സ് ദമ്പതികൾക്കിടയിൽ കടന്നു വരാറുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ സെക്സ് ടോയ്സ് ഉപയോഗിക്കുന്ന അത്ര ആരോഗ്യകരമായ കാര്യമല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് സെക്സ് ടോയ്സ് ഇങ്ങനെ ദമ്പതികൾക്കിടയിൽ കടന്നു വരുന്നത്? അപ്പോൾ സെക്സ് ടോയ്സിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദമ്പതികൾ തമ്മിൽ എത്രത്തോളം പരസ്പരം സ്നേഹവും കരുതലും ഉണ്ടെങ്കിൽ പോലും ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തെക്കുറിച്ച് തുറന്നുള്ള ചർച്ചകൾ രണ്ടുപേർക്കും ഇടയിൽ ഇല്ല എങ്കിൽ അവിടേക്ക് ഇത്തരത്തിലുള്ള സെക്സ് ടോയ്സിന് പ്രാധാന്യം കൂടുതലായിട്ട് ലഭിക്കും. ഇന്ത്യയിൽ അറുപത് ശതമാനം സ്ത്രീകൾക്കും ലൈംഗിക ബന്ധത്തിലൂടെ രതിമൂർച്ച ലഭിക്കുന്നില്ല. പലപ്പോഴും സ്ത്രീകൾ പങ്കാളിയെ സന്തോഷിപ്പിക്കുന്നതിനായി രതിമൂർച്ച ലഭിച്ചതായി അഭിനയിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലും സെക്സ് ടോയ്സിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ പങ്കാളി അറിഞ്ഞോ അറിയാതെയോ ഇത്തരം സാഹചര്യത്തിലൊക്കെ സ്ത്രീകൾ സെക്സ് ടോയ്സ് ഉപയോഗിക്കാറുണ്ട്. ഇനി പുത്തൻ അനുഭൂതികൾ തേടി നടക്കുന്ന ദമ്പതികളാണെങ്കിൽ അത്തരക്കാരും സെക്സ് ടോയ്സിന് പ്രാധാന്യം നൽകുന്നുണ്ട്. ദമ്പതികൾക്കിടയിൽ ശരിക്കും സെക്സ് ടോയ്സിന്റെ ആവശ്യമുണ്ടോ? ഒരു കാരണവശാലും ആവശ്യമില്ല. കാരണം പങ്കാളികൾക്കിടയിലുള്ള സ്നേഹവും പ്രണയവും കലർന്ന ലൈംഗിക ബന്ധം തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിനിടയിൽ കൂടുതലായിട്ട് അനുഭൂതി നൽകണമെന്നുണ്ടെങ്കിൽ ലൈംഗിക ഉപകരണമായി അതല്ലെങ്കിൽ സെക്സ് ടോയ്സായി നിങ്ങളുടെ കൈവിരലുകൾ അതല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ കൈവിരലുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കൈവിരലുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. അത് മാത്രമല്ല, കൃത്യമായിട്ടുള്ള അനുഭൂതി പങ്കാളികൾക്ക് ഇരുവർക്കും ലഭിക്കുന്നതുമാണ്. കൂടുതൽ അനുഭൂതി നൽകുക എന്നത് മാത്രമല്ല, അണുബാധയ്ക്കുള്ള സാധ്യതയും വളരെയധികം കുറയ്ക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.
ആ പെണ്ണിനെ.